Thrissur corporation തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വെല്ലുവിളിയായി പാർട്ടി വിമതർ. ചതിയും സീറ്റ് കച്ചവടവുമാണ് നടന്നതെന്ന ആരോപണം. കോൺഗ്രസിന്റെ ശത്രു പാർട്ടി നേതാക്കൾ തന്നെയാണെന്നും വിമർശനം.
കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേക്കുള്ള അന്തിമ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തുവിട്ടതോടെയാണ് കോൺഗ്രസിനുള്ളിൽ പൊട്ടിത്തെറിയും പടലപ്പിണക്കവും കൊഴിഞ്ഞുപോക്കും ഉടലെടുത്തത്. ഉറപ്പും പ്രതീക്ഷയും നൽകിയ ശേഷം സ്വന്തം ഡിവിഷനിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെയാണ് നിലവിലെ കൗൺസിലർ കൂടിയായ നിമ്മി റപ്പായി കോൺഗ്രസ് വിട്ടത്.
ഞാൻ താമസിക്കുന്ന ഡിവിഷനിൽ എനിക്ക് പാർട്ടി സീറ്റ് തരാത്ത വിഷമമാണ് ഒന്നാമത്തെ കാരണം. അതുകൂടാതെ ഇപ്പോൾ അവിടെ നിലവിൽ അവർ കൊണ്ടുവന്നിരിക്കുന്ന സ്ഥാനാർത്ഥി കുറുക്കഞ്ചേരിയിലുള്ള സ്ഥാനാർത്ഥിയാണ്. വേറൊരു മണ്ഡലത്തിൽ നിന്ന് നൂലുമേലിറങ്ങുന്നത് പോലെ വരുമ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ കാണാം. അതിനോട് എനിക്കൊട്ടും യോജിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കടുത്ത തീരുമാനത്തിന് മുതിർന്നത്.
മികച്ച രീതിയിൽ പ്രവർത്തിച്ച തന്നെ പാർട്ടി ചതിച്ചു.
നേതൃത്വം എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ പോസ്റ്റർ ഒട്ടിക്കൽ പോലും തുടങ്ങിയതാണ്. ചതി എന്ന് മാത്രം ഒരു വാക്ക് എനിക്ക് പറയാനുള്ളൂ. നേതൃത്വം എന്നെ ചതിച്ചിരിക്കുകയാണ്.
കോൺഗ്രസ് നേരിടുന്ന തിരിച്ചടികളുടെ ഉത്തരവാദിത്തം നേതൃത്വത്തിൻ്റേത് മാത്രമാണ്.
ഈ പ്രാവശ്യം കോർപ്പറേഷൻ പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് മുന്നിൽ നിന്നിരുന്നത്. ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ നിരാശരാക്കിക്കൊണ്ട് എങ്ങനെ യു ഡി എഫിന് കോർപ്പറേഷൻ പിടിക്കാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എൻ സി പിയിലൂടെ ഇടതുമുന്നണിയിൽ നിന്നും ജനവിധി തേടുമ്പോൾ പൂർണ്ണ വിജയപ്രതീക്ഷയിലാണെന്നും അവർ പറഞ്ഞു.
ഉറപ്പാണ്. കാരണം അഞ്ചു കൊല്ലം എൻ്റെ കൂടെ നടന്ന, എന്നെ ഹൃദയത്തിലേറ്റിയ ജനങ്ങൾ ഒരിക്കലും എന്നെ അവർ തള്ളിപ്പറയുകയില്ല.
സമാന സാഹചര്യത്തിലാണ് മുൻ കൗൺസിലർമാരായ ഷോമി ഫ്രാൻസിസും ജോർജ് ചാണ്ടിയും വിമത സ്വരമുയർത്തി രംഗത്തെത്തിയത്. ഷോമി പ്രചരണം വരെ തുടങ്ങിയ ശേഷമാണ് അവസാന നിമിഷം തഴയപ്പെട്ടത്.
ഞാനാവും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാ ലീഡേഴ്സും പറഞ്ഞത്. അങ്ങനെയാണ് പ്രതീക്ഷ തന്നത്. ഇന്നലെ രാത്രിയാണ് പെട്ടെന്നൊരു ഇതിലെ സജീവൻ കുരിയച്ചിറ മുരളിയാട്ടെ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു ഇതിൽ ഇറങ്ങി വരുന്നത്. പ്രാദേശിക വികാരം കണക്കിലെടുക്കാതെയാണ് കോൺഗ്രസ് പട്ടികകൾ തയ്യാറാക്കുന്നത്. ഓരോ നേതാക്കന്മാരെ വിളിച്ച് പറഞ്ഞിട്ട് ആ നേതാക്കന്മാരെ കീഴിലുള്ള ആൾക്കാർക്ക് സീറ്റുകൾ കൊടുക്കാണ്.
ഷോമിക്ക് പിന്തുണയുമായി പത്തോളം പേർ സംഘടനാ പദവികൾ രാജിവെച്ചിട്ടുണ്ട്. എന്തു തന്നെ വന്നാലും സ്വതന്ത്രനായി ജനവിധി തേടുമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ഷോമി ഫ്രാൻസിസ്.
ഒരു മുന്നണിയിലും കൂടിയില്ല. നൂറ് ശതമാനം സ്വതന്ത്രനായിട്ട് മത്സരിച്ചിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് കൂടിയായ ജോർജ് ചാണ്ടിയും പാർട്ടി പദവികൾ രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തീരുമാനത്തിലാണ്.
സീറ്റ് കച്ചവടമാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ കോർപ്പറേഷനും പാർലമെന്റും അസംബ്ലിയും എല്ലാം നഷ്ടപ്പെടുത്തിയ രണ്ട് വ്യക്തികൾ, അവർ തന്നെ ഇപ്പോഴും തീരുമാനിച്ചാൽ വീണ്ടും കോർപ്പറേഷൻ നഷ്ടപ്പെടുന്നതിലേക്കാണ് കോൺഗ്രസ് എത്തുക. പാർട്ടി മണ്ഡലം പ്രസിഡന്റും ബാക്കി പദവികളും രാജിവെച്ചതിന് ശേഷം സ്ഥാനം നോമിനേഷൻ കൊടുക്കാനാണ്. ചില നേതാക്കന്മാരിൽ മാത്രം ഒതുങ്ങുമ്പോൾ, ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാതെ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരമുണ്ടല്ലോ, അതിൻ്റെ ഭാഗമാണ്.
ഒരാൾ പാർട്ടി വിട്ടും രണ്ടുപേർ സ്വതന്ത്രരായി മത്സരരംഗത്തും വന്നപ്പോൾ രവി ജോസ് താണിക്കൽ പാർട്ടി നൽകിയ സ്ഥാനങ്ങൾ രാജിവെച്ചാണ് സീറ്റ് നിഷേധത്തിൽ പ്രതിഷേധമറിയിച്ചത്.
എനിക്ക് പകരം പരിഗണിച്ച ആള് മുൻപ് റിബലായിട്ട് നിന്ന് പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഇപ്പോൾ ആ സൈഡിൽ കൗൺസിലറാണ്. ഇതിനു മുമ്പ് ഇദ്ദേഹം കൗൺസിലറായിരുന്നു. വീണ്ടും ഈ ഇദ്ദേഹം മത്സരിക്കാൻ വരുന്നു. ഇതിപ്പോൾ ഇതൊരു കുടുംബ സ്വത്തൊന്നുമല്ലല്ലോ ഇതിങ്ങനെ മാറി മാറി മത്സരിക്കുക. എന്നോട് പാർട്ടി നേതൃത്വം പറഞ്ഞത് താങ്കൾ മത്സരിച്ചാൽ അയാൾ റിബലായിട്ട് നിൽക്കും. അങ്ങനെ റിബൽ ഭീഷണികൾക്ക് വഴങ്ങുന്നതാണോ പാർട്ടിയുടെ ശൈലി? ഇത്തരം സങ്കീർണമായിട്ടുള്ള ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്ന കാര്യത്തിൽ കുറച്ചും കൂടിയും ശ്രദ്ധിക്കേണ്ടതായിരുന്നു.
അപ്പോഴും മരണം വരെ പാർട്ടി വിടില്ലെന്നും വ്യക്തമാക്കി.
അടിയുറച്ച കോൺഗ്രസ്സുകാരനാണ് എൻ്റെ ഫാദർ, മുൻ എം എൽ എ ശ്രീ ജോസ് താണിക്കൽ. അദ്ദേഹമൊക്കെ കോൺഗ്രസ്സുകാരനായിട്ട് മരിച്ചിട്ടുള്ള ആളാണ്. ഞാനൊരിക്കലും പാർട്ടി വിട്ടിട്ടുള്ള പാർട്ടി വിരുദ്ധനുമല്ല. ഈ എൻ്റെ ഡിവിഷനിൽ ഞാൻ ഇറങ്ങിയില്ല എന്ന് വരും. പക്ഷേ മറ്റു സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കൾ മത്സരിക്കുന്നു, അവിടെയൊക്കെ ഞാൻ പ്രചരണത്തിന് പോയി.
പാർട്ടി റിബലുകൾക്കും കുടുംബവാഴ്ചയ്ക്കും സീറ്റ് കച്ചവടത്തിനും കുടപിടിക്കുന്ന നേതൃത്വത്തിനെതിരായ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനം. പാർട്ടിയുടെ എക്കാലത്തെയും ശക്തി കേന്ദ്രങ്ങളായ ഡിവിഷനുകളിൽ ഉടലെടുത്ത വിമത നീക്കം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്കയിലാണ് കോൺഗ്രസും യു ഡി എഫ് നേതൃത്വവും. തൃശൂർ കോർപ്പറേഷൻ ഭരണം തിരിച്ചു പിടിക്കുക എന്നുള്ള ജീവൻ മരണ പോരാട്ടത്തിലേക്ക് നടക്കുന്ന കോൺഗ്രസിനും യു ഡി എഫിനും പാർട്ടിയിൽ നിന്നുയരുന്ന വിമത സ്വരവും വിമത സ്ഥാനാർത്ഥികളും എത്രത്തോളം വലിയ പ്രതിസന്ധിയാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. ക്യാമറമാൻ റോയ്ക്കൊപ്പം Abhijith Thalachira, T C V.